Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യക്ക് ഇതെങ്ങനെയാണ് തിരിച്ചടിയാവാൻ വേണ്ടിയിട്ട് പോകുന്നത്? കാരണം ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ് മുൻ സിഐഎ ഉദ്യോഗസ്ഥനായിട്ടുള്ള ജോൺ കിർക്കാക്കോ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ കൈവശമുള്ള ന്യൂക്ലിയർ ആയുധങ്ങൾ കമാൻഡ് ചെയ്യുന്നത്, അത് നിയന്ത്രിക്കുന്നത്, അത് കൈവശം വെച്ചിരിക്കുന്നത് അമേരിക്കയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിന്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ ഇപ്പം വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്ത് ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇന്ത്യക്ക് ഇതിന്മേൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്? ഇന്ത്യയുടെ സ്ട്രാറ്റജിയൊക്കെ മാറ്റി പണിയേണ്ടതിന്റെ ഒരു ആവശ്യകതയാണോ ഈ സാഹചര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത്?
ഏകദേശം 170ഓളം ന്യൂക്ലിയർ ബോംബുകൾ അല്ലെങ്കിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് പൂർണ്ണമായും ഇതിന്റെ കമാൻഡ് ആൻഡ് കൺട്രോളിന്റെ ഫൈനൽ അതോറിറ്റി അമേരിക്കയാണെന്ന് ജോൺ കിർക്കാക്കോ വ്യക്തമാക്കി. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദേശീയ തലത്തിൽ ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. കുറെ നാളായി ഇങ്ങനെ ചില സംശയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്ര ആധികാരികമായ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് ഇപ്പോഴാണ്. ജോൺ കിർക്കാക്കോയെ വിശ്വസിക്കാമോ, ഇയാളൊരു വിടുവായനാണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഇപ്പോൾ ഉടനെ നമ്മുടെ പ്രേക്ഷകരും പല ഭാഗത്തു നിന്നും ചോദിച്ചേക്കാം. ജോൺ കിർക്കാക്കോയെ വിശ്വസിക്കാവുന്ന ആളാണ്. ഇയാള് ഒരു CIAയുടെ ഒരു വിസിൽ ബ്ലോവർ, അതായത് CIAയുടെ പല ലോകത്തിന് പിന്നെ അഹിതകരമായ, ലോകത്തിന് വിനാശകരമായി CIA ചെയ്ത പല കാര്യങ്ങളും പിന്നീട് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തിയാണ് ജോൺ കിർക്കാക്കോ. CIAയുടെ പീഡന മുറകളെ കുറിച്ച് ഇയാൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ ലോകത്തെ തന്നെ ഞെട്ടിക്കുകയും അതുപോലെ തന്നെ അതിന്റെ പേരിൽ ഈ രഹസ്യങ്ങൾ ലീക്ക് ചെയ്തതിന് ഇയാളെ 30 മാസം അമേരിക്കൻ കോടതി തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ഇയാളുടെ വെളിപ്പെടുത്തലുകളിൽ വസ്തുതയുണ്ടെന്നറിയാമല്ലോ. ഇയാളുടെ വെളിപ്പെടുത്തലുകൾ, മുൻകാല വെളിപ്പെടുത്തലുകൾ ഒന്നും തന്നെ ആരും നിഷേധിച്ചിട്ടില്ല. ജോൺ കിർക്കാക്കോ അമേരിക്കയുടെ സിസ്റ്റത്തിന്റെ തെറ്റുകളെ, അതിന്റെ പിന്നെ ഭീകരതകളെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ഒരു പിന്നെ വിസിൽ ബ്ലോവറായിട്ട് ഇന്ന് ലോകം അംഗീകരിച്ചിട്ടുണ്ട്. ഇദ്ദേഹം നടത്തിയ വെളിപ്പെടുത്തലാണ് പാകിസ്ഥാന്റെ അണുവായുധങ്ങൾ അമേരിക്കയാണ് നിയന്ത്രിക്കുന്നതെന്ന് പറയുന്നത്. ഇതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ട്. അതായത് ഞാൻ ആദ്യം ഇപ്പോഴത്തെ പുതിയ സംഭവവികാസങ്ങൾ പറഞ്ഞിട്ട് ഇതിന്റെ ഒരു ചരിത്രത്തിലേക്കും അതിന്റെ പ്രത്യാഘാതങ്ങളിലേക്കും ഒക്കെ കടക്കാം. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ അനുസരിച്ച് ഇന്ത്യക്ക് ഈ വിഷയത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നു. അപ്പോൾ ജോൺ കിർക്കാക്കോ പറയുന്നത്, ഇപ്പോ ഈ ഓപ്പറേഷൻ സിന്ദൂർ തന്നെ നിർത്തിവെക്കാൻ ഇന്ത്യ തയ്യാറായതിന്റെ ഒരു കാരണം പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമല്ല എന്നുള്ള ആ ഒരു അമേരിക്കൻ ഉറപ്പോ തിരിച്ചറിവോ എന്തോ ആകട്ടെ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇന്ത്യ അതിൽ തൃപ്തരായി. പാകിസ്ഥാന് തോന്നിയ രീതിയിൽ ഇന്ത്യക്ക് നേരെ ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയില്ല എന്നുള്ള കൃത്യമായ ഒരു ധാരണ ഇന്ത്യക്ക് കൈവന്നതുകൊണ്ടാണ് ഇന്ത്യ ആക്രമണം നിർത്താൻ തയ്യാറായതെന്ന് ജോൺ കിർക്കാക്കോയുടെ വെളിപ്പെടുത്തലിലുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാകിസ്ഥാന് ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ടെക്നോളജി കൊടുത്തതും അത് ന്യൂക്ലിയർ ആയുധങ്ങൾ സംരക്ഷിച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ജോലിയാണ്. അത് ചെയ്യുന്നതും ഒക്കെ തന്നെ അമേരിക്കയാണ്. അതായത് ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനായിട്ടും ഇന്ത്യയെ വരുതിയിൽ നിർത്താനായിട്ടും അമേരിക്കയാണ് ഈ പാകിസ്ഥാന് ന്യൂക്ലിയർ ടെക്നോളജി കൊടുത്തതും അത് പാകിസ്ഥാന് ന്യൂക്ലിയർ ആയുധങ്ങൾ നിലനിർത്തുന്നതും ഇതെല്ലാം തന്നെ ജോൺ കിർക്കാക്കോയുടെ പിന്നെ ഈ വെളിപ്പെടുത്തലിന്റെ ഒരു പരിണത ഫലങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഒരു കൊളാട്രൽ സൈഡ് എന്താണ് കൊറോളറി ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതങ്ങനെ വായിച്ചെടുക്കേണ്ടതാണ്. ഈ പാകിസ്ഥാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നത് AQ Khan എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഒരു മുൻ ന്യൂക്ലിയർ ശാസ്ത്രജ്ഞനാണ് ഇതിന്റെ മുൻകൈ എടുത്തത്. AQ Khan ഇത് പാശ്ചാത്യ ലോകത്ത് നിന്നുമാണ് ഇതിന്റെ ടെക്നോളജി ന്യൂക്ലിയർ അതിന്റെ പിന്നെ മോഷ്ടിച്ചെടുക്കുകയാണ് അയാൾ ചെയ്തത്. അന്ന് മോഷ്ടിച്ചെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഞാൻ മനസ്സിലാക്കുന്ന ഇത് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ പാകിസ്ഥാന് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഈ ടെക്നോളജി കൈമാറിയെന്ന് തന്നെയാണ്. കാരണം ഇന്ത്യയുടെ കൈവശം ന്യൂക്ലിയർ ടെക്നോളജി ഉണ്ടെന്നുള്ളതും ഇന്ത്യ അമേരിക്കയുടെയും പാശ്ചാത്യ രാജ്യങ്ങളുടെയും വരുതിയിൽ നിൽക്കുന്ന രാജ്യമല്ലെന്നുള്ളതും ഇന്ത്യ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒപ്പിട്ടിട്ടില്ലെന്ന് ഇല്ല എന്നുള്ളതുമായ വസ്തുതകൾ കണക്കിലെടുത്ത് ഇന്ത്യയെ നിയന്ത്രിക്കാൻ മറ്റൊരു മാർഗവും ഇല്ല എന്ന് മനസ്സിലാക്കിയ അമേരിക്ക തന്നെ, ഞാൻ അമേരിക്ക തന്നെ പേരെടുത്ത് പറയുകയാണ്, അമേരിക്ക തന്നെയാണ് പാകിസ്ഥാന് ഈ ടെക്നോളജി കൊടുത്തതും. ഈ AQ Khan എന്ന് പറയുന്ന വ്യക്തി AQ Khan laboratories തുടങ്ങി. ഈ AQ Khan പിന്നീട് ഇത് അയാൾ ഇറാനെ പോലുള്ള രാജ്യങ്ങൾക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് കണ്ടപ്പോഴാണ് അമേരിക്ക പിന്നീട് ഇതിനകത്തിൽ ഇടപെട്ടത്. ഈ AQ Khan പിന്നീട് തടവിലാക്കപ്പെടുകയും അദ്ദേഹത്തിന് അവസാന ഘട്ടം അദ്ദേഹത്തിന്റെ ജീവിതം ദുരന്തപൂർണ്ണമായിരുന്നു. പാകിസ്ഥാന് വേണ്ടിയിട്ട് സർവ എന്താണ് ഡേർട്ടി ജോബ്സും അഴുക്ക് പണികൾ മുഴുവൻ ചെയ്ത ഒരു വ്യക്തിയായിരുന്നു AQ Khan. ആ AQ Khan ആദ്യമൊക്കെ ഒരുപാട് ആദരം പാകിസ്ഥാൻ കൊടുത്തിരുന്നു. പക്ഷെ പിന്നീട് അവസാന കാലത്ത് അദ്ദേഹത്തിനെ ഒരുപാട് തരത്തിൽ പീഡനം അനുഭവിക്കേണ്ടി വന്നു. ഇതും ഒരുപക്ഷെ CIA ആയിരിക്കും പുള്ളിയെ പീഡിപ്പിച്ചത്.
ഇങ്ങനെ ഒരു ഞെട്ടിപ്പിക്കുന്ന കഥയാണ് ഈ ജോൺ കിർക്കാക്കോ വെളിപ്പെടുത്തിയത്. പക്ഷേ എന്തോ എനിക്ക് മനസ്സിലാകുന്നില്ല, ഇന്ത്യയുടെ മാധ്യമങ്ങളൊന്നും തന്നെ അത് വേണ്ട രീതിയിലൊരു വലിയ ഒരു വാർത്തയാക്കി അത് കൈകാര്യം ചെയ്യുന്നില്ല. പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങളിലൊക്കെ തന്നെ. ദേശീയ തലത്തിൽ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെയാണല്ലോ ഞാൻ മനസ്സിലാക്കുന്നതും അറിയുന്നതും. അപ്പോ ഇത് ഒരു തരത്തിൽ ഇന്ത്യക്കൊരു ആശ്വാസമാണ്. എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ കൈവശമുള്ള ന്യൂക്ലിയർ ആയുധങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും പാകിസ്ഥാനെ ഒരു വിവരദോഷിക്ക് അത് വിക്ഷേപിക്കാം. പക്ഷെ അമേരിക്കയുടെ കൈവശമാകുമ്പോൾ കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടു കൂടി അവരത് ചെയ്യത്തുള്ളൂ. കാരണം അവർക്ക് ഇതിന്റെ ഇന്ത്യ കൊടുക്കുന്ന തിരിച്ചടിയെ കുറിച്ചുള്ള വ്യക്തമായ ഒരു കാഴ്ചപ്പാടുള്ള ഉണ്ടാവാൻ അമേരിക്കയ്ക്ക് സാധ്യതയുണ്ട്. പാകിസ്ഥാൻ ആ സാധ്യതയില്ല. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാല് ഈ ഇസ്ലാമിക ഒരു തത്വശാസ്ത്രത്താൽ നയിക്കപ്പെടുന്ന ഒരു രാജ്യമാണ്. അപ്പൊ അവിടെ മറ്റു മതക്കാരെ കൊല്ലുന്നത് ഒരു തെറ്റല്ല. അവിശ്വാസികളും, അതായത് അവരുടെ വിശ്വാസത്തിനോട് യോജിക്കാത്തവരെല്ലാം അവർക്ക് പിന്നെ കാഫിറുകളാണ്. ആ കാഫിർ ന്റെ മനം മാറ്റമാണ്, അല്ല കൊല്ലുമല്ലെന്നൊക്കെ ചില ആൾക്കാർ ന്യായമൊക്കെ പറയാം. അങ്ങനൊന്നുമല്ല, അത് കൊല്ലുക തന്നെയാണ്. ഒരാളുടെ മനസ്സ് മാറണമെങ്കിൽ ശരീരം നശിക്കണം മിക്ക കേസിലും, അല്ലെങ്കിൽ മനസ്സിൽ പല ആശയങ്ങൾ അവിടെ തന്നെ കിടക്കും. അപ്പോ ആ അർത്ഥത്തിലെടുക്കുമ്പോൾ ഇന്ത്യക്ക് ഇതൊരു ആശ്വാസമാണ്. അമേരിക്കയുടെ ഒരു ലെഫ്റ്റനന്റ് ജനറൽ റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ അണ്വായുധങ്ങളുടെ നിയന്ത്രണമെന്നാണ് പിന്നെ ജോൺ കിർക്കാക്കോ പറയുന്നത്. അപ്പൊ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യവും കൂടിയുണ്ട്. അതായത് ഈ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഒരു അഡ്വൈസർ അയാൾ ഒരു കാര്യം പറഞ്ഞു. ഇന്ത്യയുടെ ആക്രമണം നടക്കുമ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വളരെയധികം ഞെട്ടി, അതുപോലെ പാനിക്കഡായിരുന്നു, അദ്ദേഹം പരിഭ്രാന്തനായിരുന്നു. ആ പരിഭ്രാന്തിയുടെ കാരണം പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസിൽ കനത്ത ആക്രമണം നടത്തി ഇന്ത്യ. ബ്രഹ്മോസ് മിസൈലുകൾ അവിടുത്തെ ഹാങ്ങറുകള്, റൺവേ, അവിടുത്തെ ബങ്കറുകൾ ഇതെല്ലാം തന്നെ നശിപ്പിച്ചു. അപ്പോ ഷഹബാസ് ഷെരീഫിന്റെ ആദ്യത്തെ ഭയം ഈ നൂർഖാൻ എയർബേസിൽ നിന്നും 1 കിലോമീറ്റർ അകലെ മാത്രമാണ് പാകിസ്ഥാന്റെ nuclear command and control office. അപ്പൊ അവിടെ നിന്നാണ് പാകിസ്ഥാന്റെ ഈ മുഴുവൻ ന്യൂക്ലിയർ ആയുധങ്ങളെ സംബന്ധിച്ചുമുള്ള തീരുമാനങ്ങൾ എടുക്കുകയും അത് സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് സാങ്കേതികതകളും അതുപോലെ കുറെ ആയുധങ്ങളും അവിടെ തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് മനസ്സിലായി, ഇത് പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ഇത് അറിയാമല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ വലിയ ഒരു പേടിയുണ്ടായി. കാരണം ഇന്ത്യ നടത്തിയിരിക്കുന്നത് ഒരു ന്യൂക്ലിയർ ആക്രമണം ആണോ, അല്ലെ ന്യൂക്ലിയർ പോർമുനകൾ വഹിക്കുന്ന ഒരു ബ്രഹ്മോസ് മിസൈൽ ആണോ അങ്ങോട്ട് വരുന്നത്, ഒന്നല്ല നിരവധി എന്നൊരു സംശയം ഷാബാസ് ഷെറീഫിനുണ്ടായി. അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചടിക്കണമെങ്കിൽ 30 സെക്കൻഡ് മാത്രമേ ഉള്ളൂ. 30 സെക്കൻഡിനുള്ളിൽ തീരുമാനമെടുക്കണം എന്നുള്ളൊരു നിലയുണ്ടായിരുന്നു. എന്തായാലും അത് ന്യൂക്ലിയർ യുദ്ധത്തിലേക്ക് വഴിതെളിച്ചില്ല എന്നാണ് ഷാബാസ് ഷെറീഫിന്റെ അഡ്വൈസർ പറഞ്ഞത്. ഒരു പക്ഷേ ഇതിന്റെ ഈ നമ്മളിപ്പോ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ ഒരുപാട് നിഷേധിച്ചിട്ട് ഞാനാണ് ന്യൂക്ലിയർ യുദ്ധമില്ല, ഞാനാണ് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഇല്ലാതാക്കിയെന്ന് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ പിന്നിൽ അമേരിക്കയുടെ കൈവശമാണ് പാകിസ്ഥാന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ, അത് ഞങ്ങൾ പ്രയോഗിക്കില്ല, അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ യുദ്ധം അവസാനിച്ചത് എന്നുള്ള ഒരു ഒളിഞ്ഞു കിടക്കുന്ന ഒരു സൂചനയായിരിക്കാം ട്രംപ് കൊടുത്തത്. ഒരുപക്ഷെ ജോൺ കിർക്കാക്കോയുടെ ഈ വെളിപ്പെടുത്തൽ തന്നെ ഇപ്രാവശ്യം ട്രംപ് പറഞ്ഞിട്ട് തന്നെ ആണോ ജോൺ കിർക്കാക്കോ ലോകത്തോട് ഈ മൂടി വെച്ചിരുന്ന സത്യം വിളിച്ചു പറഞ്ഞതെന്ന് വരെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കും. കാരണം അത്ര വലിയൊരു വെളിപ്പെടുത്തലാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ സമയം നമുക്ക് സമയപരിമിതി മൂലം സമയം അവസാനിക്കാറായിട്ടുണ്ടെങ്കിൽ
അതെ അതെ അതെ.
ഞാനിനി അധികം ദീർഘിപ്പിക്കുന്നില്ല. പക്ഷേ എന്തായാലും ശരി, ഭാവിയിലെ ഇന്ത്യയുടെ വാർ ഡോക്ട്രിൻ, യുദ്ധം എങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നുള്ള നമ്മുടെ ഒരു ഗൈഡിങ് പ്രിൻസിപ്പിൾസ് ഉണ്ട്. ആ പ്രിൻസിപ്പിൾസിൽ ഒരുപക്ഷെ ഇതൊരു ആശ്വാസമാവാം.
ഇവിടെ
കാരണം അമേരിക്ക ആണല്ലോ ഇത് നിയന്ത്രിക്കുന്നത്, പാകിസ്ഥാൻ അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ചോദിച്ചോളൂ.
സാറേ, ഇവിടെ അമേരിക്കയെ നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല എന്ന് തുടരെ തുടരെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയല്ലേ?
അതെ, പക്ഷെ അങ്ങനെ ആണെങ്കിലും ഒരു ന്യൂക്ലിയർ യുദ്ധം എന്ന് പറയുന്നത് അമേരിക്ക നടത്തില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
ഉം,
കാരണം അമേരിക്കയെ വിശ്വസിക്കാൻ പറ്റില്ല.
ഉം,
അമേരിക്ക ഇന്ത്യക്കെതിരായതുകൊണ്ടാണല്ലോ പാകിസ്ഥാൻ ഈ ടെക്നോളജി കൊടുത്തു, അമേരിക്കയുടെ കൈവശം അമേരിക്ക ഈ ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിക്കാൻ പാകിസ്ഥാനെ വീണ്ടും സഹായിക്കുന്നതും അവരുടെ ഇടപെടലുള്ളതും എല്ലാം തന്നെ ഇന്ത്യക്ക് അമേരിക്ക എതിരാന്നുള്ളത് നിസ്സംശയം വെളിപ്പെടുത്തുന്നു.
ഉം,
പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഭ്രാന്തന്റെ കയ്യിൽ ഒരു ആയുധം ഇരിക്കുന്നതിനേക്കാൾ നല്ലത് പിന്നെ കുരുട്ടുബുദ്ധിയായ ശത്രുവിന്റെ കയ്യിൽ ഇരിക്കുന്നതാണ്.
ഉം,
അങ്ങനെ ചിന്തിച്ചാൽ മതി.
ഉം,
അത്രയ്ക്കുള്ള ഒരു കാലന്റെ കരുണ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു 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 സൗജന്യമുണ്ട് അതിനകത്തില്.
ഉം.
കാലൻ എല്ലാവരെയും കൊല്ലുന്ന ആളാണ്, പക്ഷെ ഒരു ചെറിയ ചെറിയ സൗജന്യം കാലനും കൊടുക്കും. പക്ഷെ ഭ്രാന്തന്റെ കയ്യിലിരിക്കുന്നതിനേക്കാൾ എന്തായാലും നല്ലതാണ്. കാരണം ഭ്രാന്തന് ആർക്ക് നേരെ വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും പ്രയോഗിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ അതിനകത്തിലെ മെച്ചം. ഇതാണ് ഇതിലെ ഈ വെളിപ്പെടുത്തലിന്റെ ഒരു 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 പ്രത്യാഘാതങ്ങളും അതിന്റെ വിശദാംശം.
നന്ദി.
നന്ദി.